മഗധ രാജവംശം ഈഴം, ദ്വീപ്, സിംഹളർ ഈഴവർ. മഗധ. മഗധ രാജാവംശം എന്ന പുണ്യപുരാതന ഭൂമിയാണ്. അവിടെയാണ് സമസ്ത അറിവുകളുടെയും ഉറവിടം. മഗധ രാജ്യം അല്ലെങ്കിൽ മഗധ സാമ്രാജ്യം എന്നും വിളിക്കപ്പെടുന്ന ഒരു രാജ്യവും സാമ്രാജ്യവുമായിരുന്നു മഗധ. കർണൻ ആയുധ അഭ്യാസം പഠിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്നുമാണ് ഈഴവർ എന്ന സമുദായത്തിന്റെ ഉദ്ഭവം. വടക്കൻ പാട്ടുകളിൽ പറയുന്നത് അവരുടെ കാരണവന്മാർ, അതായത് ചേകൊന്മാരുടെ കാരണവന്മാർ ഈഴവത്തെ നാട്ടിൽ നിന്നും ചേരമൻ പെരുമാൾ ഓല എഴുതി ഈഴവത്തെ രാജാവിനെ അയച്ചതിൽ പ്രകാരം അയച്ച പടയാളികൾ ആയിരുന്നു ചേകൊന്മാർ എന്നാണ്. അതുപോലെ മറ്റൊരിടത്ത് ഈഴവത്തെ രാജാവും നമ്മൾ തന്നെ എന്നും പറയുന്നു. അതായത് ഈഴം ഭരിച്ചിരുന്നത് ചേകൊന്മാർ ആയിരുന്നു എന്ന് വരും. സിംഹളർ പറയുന്നത് അവർ മഗധയിൽ നിന്നും കുടിയേറിയതാണ് എന്ന്. ഇങ്ങനെ കുടിയേറിയ സിംഹളർ പിന്നീട് ദക്ഷിണ ഭാരതത്തിൽ എത്തി. ഭാരതീയരായ ഈ മഗധ വംശത്തിലെ ജന തിരികെ എത്തിയതിനാൽ ആണ് അവരെ ഈഴവർ എന്ന് വിളിക്കാൻ കാരണം. അതായത് ഈഴവത്ത് നാട്ടിൽ നിന്നും വന്നവർ, തീയർ ദ്വീപിൽ നിന്നും വന്നവർ എന്ന അർത്ഥത്തിൽ. കച്ചവടത്തിന്റെയും ബുദ്ധ മത പ്രചാരണത്തിനുമായി ഒരുപാട് പേർ കേരളത്തിൽ നിന്നും അവിടെ നിന്നും ഇങ്ങോട്ടും വന്നിട്ടുണ്ട്. കുടിയേറ്റങ്ങളുടെ വൻ പരമ്പര തന്നെ നടന്നിട്ടുണ്ട്. ഒരു കാലത്ത് ഈഴവർ മുഖ്യമായും പോയിരുന്ന വിദേശ രാജ്യം എന്ന് പറയുന്നത് ശ്രീലങ്ക ആയിരുന്നു. അതുപോലെ ഈ കുടിയേറ്റത്തെക്കുറിച്ച് ജീവിതം സമരം എന്ന ആത്മകഥയിൽ സി കേശവൻ ഈ കാര്യം വ്യക്തമാക്കുന്നു. പിന്നെ ഗുരു സന്ദർശിച്ചതും ശ്രീലങ്ക ആണ്. ആദ്യമായി ഗുരുവിന്റെ ചിത്രം മറ്റൊരു രാജ്യത്ത് പോസ്റ്റൽ സ്റ്റാമ്പിൽ വന്നതും അവിടെയാണ്. ഇത് കാണിക്കുന്നത് ശ്രീലങ്ക എന്ന ഭാരത പൈതൃകത്തിന്റെ ഭാഗമായ ഒരു ഭൂപ്രദേശത്തെക്കുറിച്ചാണ്. അവരുടെ മാതൃഗൃഹം നമ്മുടെ ഭാരതം ആണെന്നും അവർക്കറിയാം. ഇന്നും ഭാരതവും ആയിട്ട് ഏറ്റവും നല്ല ബന്ധം ഉള്ള അയൽ രാജ്യമാണ് ശ്രീലങ്ക. അതുപോലെ അവർ പാലി സംസാരിക്കുന്ന വൃത്യക്ഷത്രയർ ആണ് എന്നും ഈ ജനതയെക്കുറിച്ച് അഥർവവേദത്തിൽ പാടി സ്തുതിച്ചിട്ടുള്ളതാണ് എന്ന് ചരിത്രകാരന്മാർ പറയപ്പെടുന്നു. മഗധയിൽ വേദങ്ങൾ പറയുന്ന മതവിശ്വാസികൾ ആയിരുന്നില്ല അവർ, കൂടുതലും അഥർവവേദം ആയിരുന്നു ഉൾക്കൊണ്ടിരുന്നത് എന്നും പരാമർശമുണ്ട്. ചരിത്രകാരൻ ഡോക്ടർ എസ് ദാസ് പറയുന്നത് ഈ വൃത്യക്ഷത്രിയർ അവർ യോഗികൾ ആയിരുന്നു എന്നും ആദിമ ഏക്ശിവന്റെ ഭക്തന്മാർ ആയിരുന്നു എന്നും അഥർവവേദത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ആര്യേതര പ്രാചീന ഭാരതത്തിലെ അവൈദികവും ബ്രഹ്മാണേതരവും ആയ സംസ്കാര അഥർവവേദിക് സംസ്കാരത്തിന്റെ അനുയായികൾ ആണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ ഈഴവരിലെ വെച്ചാരാധന, ഭൂത ആരാധന, പൂർവിക ആരാധന നമുക്ക് കാണാം. വ്രതകർമ്മങ്ങൾ പ്രധാന ആരാധന ആയിട്ട് കാണുന്നത് കൊണ്ടാണ് ഇവർ വൃത്യാർ എന്ന് പേര് വരാൻ കാരണം എന്ന് ചരിത്രകാരൻ എഴുതുന്നു. ഇവർ ബുദ്ധന്റെ കാലത്തിനു മുന്നേ തന്നെ ശ്രീലങ്കയിൽ കുടിയേറിയിരുന്നു. അശോക ചക്രവർത്തിയുടെ പിതാവ് ബിന്ദുസാരൻ കീഴടക്കിയ രാജ്യങ്ങളിൽ ശ്രീലങ്ക എന്ന ദ്വീപും പെടുന്നു.